നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഉഗ്രപ്രതാപിയായ narendra modi അല്ലേ എന്നാണ് വെപ്പ്.
എന്നായിരുന്നു വെപ്പ്.
പക്ഷേ ഒന്നാം മോദി സർക്കാരിലും രണ്ടാം മോദി സർക്കാരിലും narendra modi ശരിക്കും ഒരു ഉഗ്രപ്രതാപിയായിരുന്നു. അമിത്ഷാ ഒരു സേനാധിപനുമായിരുന്നു. പക്ഷേ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ഘട്ടം തുടങ്ങി തന്നെ മോദി നിരാശനാവുന്ന കാഴ്ചയാണ് നമുക്ക് മുമ്പിലുള്ളത്. പക്ഷേ ബി ജെ പിക്കാർ പറഞ്ഞേക്കാം ഒരു തരത്തിലും നിരാശയൊന്നുമില്ല, മോദി ഇപ്പോഴും അതിശക്തനാണ് എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ എങ്കിലും ഈ lateral entry വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്നലെ ഒരു തീരുമാനമെടുക്കുകയും ഇന്ന് അതിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതായത് ജെ ഡി യുവിൻ്റെയും എൽ ജെ പിയുടെയും ശക്തമായ എതിർപ്പ്, ആ എതിർപ്പിനെ അവഗണിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥ. അതായത് രാംവിലാസ് പാസ്വാന്റെ മകനാണ് ചിരാഗ് പാസ്വാൻ. രാംവിലാസ് പാസ്വാനൊക്കെ നരേന്ദ്രമോദിയായിട്ട് വളരെ അടുത്ത ബന്ധം വെച്ച് പുലർത്തിയിരുന്ന നേതാവാണ്. പക്ഷെ ചിരാഗ് പാസ്വാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകൻ, അതായത് ചിരാഗ് പാസ്വാൻ എന്ന് പറഞ്ഞാൽ രാംവിലാസ് പാസ്വാന്റെ മകനായിട്ടുള്ള ചിരാഗ് പാസ്വാന് മുമ്പിൽ അദ്ദേഹത്തിന് കീഴടങ്ങേണ്ടി വരുന്നു, അല്ലെങ്കിൽ നിതീഷ് കുമാറിന് മുമ്പിൽ അദ്ദേഹത്തിന് കീഴടങ്ങേണ്ടി വരുന്നത് മൂന്നാം മോദി സർക്കാരിന്റെ ഒരു ഗതികേട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരില്ലേ?
തീർച്ചയായും ഈ നമ്മൾ കാണേണ്ടത് ഇപ്പം മോദിന്റെ വരവ് എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ, ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയൊരു യുഗം എന്നുള്ള രീതിയിലായിരുന്നു ബി ജെ പിക്കാർ പറഞ്ഞത്. ഇപ്പം ബി ജെ പി ആദ്യമായിട്ടല്ല ഇന്ത്യയിൽ അധികാരത്തിലെത്തുന്നത്. നമുക്ക് വാജ്പേയിയുടെ സർക്കാർ അധികാരത്തിൽ വന്നറിയാം, പതിമൂന്ന് ദിവസത്തെ സർക്കാർ അറിയാം, പതിമൂന്ന് മാസ സർക്കാർ അറിയാം. അപ്പം ഈ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് നമുക്കറിയാം ഏറെക്കുറെ ഒരു ജനാധിപത്യ ബോധമുള്ള ഒരു ഗവൺമെന്റ് ആയിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നത്. വാജ്പേയി എന്ന് പറയുന്നത് മറ്റ് പ്രതിപക്ഷ കക്ഷികളെയും മറ്റ് കക്ഷികളെയൊക്കെ കുറച്ചും കൂടി ജനാധിപത്യ ബോധത്തോടെ തന്നെ പിന്നെ സമീപിക്കുകയൊക്കെ ചെയ്തൊരു ഭരണാധികാരിയായിരുന്നു. പക്ഷേ ഈ ഇതേ കാലത്താണ് ഈ ഗുജറാത്തിൽ ഗുജറാത്ത് കലാപവുമായി ഗോത്ര കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളും ആ സമയത്ത് വളർന്നു വന്ന രണ്ട് നേതാക്കന്മാരായിരുന്നു നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത്ഷായും.
അമിത്ഷാ.
ഈ ഈ അമിത്ഷായും നരേന്ദ്രമോദിയും പിന്നീട് നമ്മൾ കാണുന്നത് ഡൽഹിയിലെ ഭരണം കീഴടക്കുന്നതാണ്. ഡൽഹിയിലെ ഭരണം എന്ന് പറഞ്ഞാൽ ഡൽഹി സ്റ്റേറ്റ് അല്ല, ഡൽഹി എന്ന ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് നീങ്ങുകയും ഇന്ത്യൻ ഭരണം കൈക്കലാക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പം ഈ നരേന്ദ്രമോദിയുടെ വരവ് തന്നെ ശരിക്കും പറഞ്ഞാൽ വെങ്ക ഗംഭീരമായ ലാൻഡിംഗ് ആയിരുന്നു. ഒറ്റ വർഷം കൊണ്ട് തന്നെ അദ്ദേഹം ഞാൻ ഏകാധിപതിയാണെന്നും എൻ്റെ തീരുമാനങ്ങൾ മാത്രമേ ഇവിടെ നടപ്പിലാവൂ എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം മാറുകയും ചെയ്യുന്ന ഉഗ്രപ്രതാപിയായി മാറുന്ന കാഴ്ച കണ്ടത്. ഇപ്പം വിദേശ രാജ്യങ്ങളിലടക്കം യാത്രാ നിഷേധമൊക്കെ ഉണ്ടായിരുന്ന ഈ narendra modi പിന്നീട് അമേരിക്കയിലടക്കം സന്ദർശനം നടത്തുകയും രാജ്യത്തിന്റെ വിവിധ രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങളെല്ലാം മെച്ചപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന വലിയൊരു ഒരു വലിയൊരു ഒരു നീക്കം നടക്കുകയാണ് നമ്മൾ കണ്ടത്. അപ്പൊ നമ്മൾ തമാശയായിട്ട് പറഞ്ഞിരുന്നത് narendra modi ഇന്ത്യയിൽ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ അദ്ദേഹം വിദേശ സഞ്ചാരത്തിലായിരിക്കുന്നത്, എപ്പോഴാണ് അദ്ദേഹം താഴെ ഇറങ്ങുക എന്നൊക്കെ ചോദിച്ചിരുന്ന കാലം ഉണ്ടായിരുന്നു.
വിദേശത്താണ്.
ഈ സമയത്തൊക്കെ മറ്റ് പ്രതിപക്ഷ കക്ഷികളോടൊക്കെ പുച്ഛമായിരുന്നു അദ്ദേഹത്തിന്. ആ ഒരു ചില ഘടകകക്ഷികൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ ഘടകകക്ഷികളെയൊന്നും അദ്ദേഹം വലിയ മുഖവിലക്കെടുത്തിരുന്നില്ല. ഈ രണ്ടാം മോദി സർക്കാർ ആയപ്പോഴേക്ക് പൂർണ്ണമായും ഏകാധിപത്യത്തിന്റെ ഹൈ ആൻഡ് ഹൈ പീക്കിലെത്തുന്നു. അദ്ദേഹത്തിന്റെ അവസാന ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ഒരു ദൈവമാണ് എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഏകാധിപതികൾക്കും ഉണ്ടാവുന്ന തരത്തിലുള്ള അത്തരത്തിലുള്ള വലിയ മാനസികാവസ്ഥയിലേക്ക് മാറിയിരുന്ന ഒരു നേതാവായിരുന്നു മോദി എന്നുള്ളത്. മോദിയെക്കുറിച്ച് ബി ജെ പിക്കാർ പറഞ്ഞത് ലോകം തന്നെ മോദിയിൽ കണ്ണു നട്ടായിരിക്കുന്നതാണ്. കാരണം മോദി നടപ്പിലാക്കുന്ന പല പദ്ധതികളും ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്നാം ലോക രാജ്യങ്ങൾ പോലും മോദിയെ അസൂയയോടെയാണ് വീക്ഷിക്കുന്നതെന്നൊക്കെയായിരുന്നു. മോദി എന്ത് പറയുന്നു, പല ഇന്റർനാഷണൽ വിഷയങ്ങളിലും തർക്കങ്ങളിലൊക്കെ മോദിയുടെ അഭിപ്രായങ്ങൾ കൂടി മുഖവിലക്കെടുത്തുകൊണ്ടാണ് ലോക നേതാക്കന്മാർ മുന്നേറുന്നത് എന്നൊക്കെയായിരുന്നു ഈ പ്രചരിപ്പിച്ചിരുന്നത്. അതൊക്കെ പി ആർ ഏജൻസികളുടെ ഒരു വലിയ ഇതായിരുന്നു. മോദിയുടെ ഓരോ സ്ഥലത്തും മോദി ഓരോ ഓരോ സ്റ്റേറ്റിൽ പോകുമ്പോഴും അവിടുത്തെ രീതിയിലുള്ള വസ്ത്രധാരണവും എല്ലാം തുടങ്ങിയ ഒരു ഫാൻസി ഡ്രസ് രീതിയിലായിരുന്നു മോദിയുടെ എല്ലാ നീക്കങ്ങളും. പക്ഷേ നമ്മളിപ്പോ കാണുന്നത് ഏതാണ്ട് മൃതപ്രായനായ ഒരു ഭരണാധികാരിയായി മോദി മാറിയിരിക്കുന്നുള്ളതാണ്. എല്ലാ പ്രതാപവും നഷ്ടപ്പെട്ട്, അതായത് കൊക്ക് നീണ്ട പക്ഷിയെ പോലെ ഇത് പാറയിലിട്ട് ഒരച്ച് കൊക്ക് വീണ്ടും മയപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു.
അല്ല, ഈ
അതുപോലെ തന്നെ കൊഴിഞ്ഞു പോയ പിന്നെ തൂവലുകളൊക്കെ വീണ്ടും മുളച്ചു വരാൻ വേണ്ടി ഇങ്ങനെ വളരെ പിന്നെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന ഒരു പക്ഷിയെ പോലെ ആണ് മോദി ഇപ്പോൾ എന്നുള്ളത് നമ്മൾ കാണുന്നത്.
സാറേ, കുറച്ച് മുമ്പ് നമ്മൾ അവിടെ സംസാരത്തിൽ സാറിനെ പറയുന്നുണ്ട്, ഈ lateral entry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് മറ്റേ യു പി എസ് സി നേരിട്ട്
കേന്ദ്ര സർക്കാരിലെ വിവിധ പോസ്റ്റുകൾ, കേന്ദ്ര സർക്കാരിന്റെ സെക്രട്ടറി, അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ ചെയർമാൻ തുടങ്ങിയ വലിയ പോസ്റ്റുകളിലേക്കുള്ള കേന്ദ്ര നിയമനത്തിന് വേണ്ടിയിട്ടാണ് ഈ lateral entry പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ lateral entry പ്രഖ്യാപനത്തിനെ തുടർന്ന് പ്രതിപക്ഷവും അതുപോലെ തന്നെ ഈ ഘടകകക്ഷികളും സംയുക്തമായി ഈ പല ഈ പിന്നെ ഇത്തരത്തിലുള്ള പിൻവാതിൽ നിയമനത്തിനെതിരെ അതിശക്തമായ പ്രക്ഷോഭമാണ് തുടക്കം തൊട്ട് തന്നെ ഉണ്ടായത്. പക്ഷെ ഇത് ദീർഘ ദിവസത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി പ്രധാനമന്ത്രി തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ ബി ജെ പി തയ്യാറായിരുന്നില്ല. അതിനൊരു കാരണം എന്ന് പറയുന്നത് പ്രതിപക്ഷത്തു നിന്നും ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഈ ഇതുമായി മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് വളരെ പെട്ടെന്ന് തന്നെ മോദി തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ യു പി എസ് സിക്ക് ഈ നിർദ്ദേശം കൊടുക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ പിന്നെ ഇപ്പൊ സംവരണ തത്വങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആരോപണം. അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന് ഇത്തരം പോസ്റ്റുകളിലേക്ക് എത്തുന്നത് തടയുക കൂടിയാണ് ബി ജെ പി ഈ ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആരോപണം. ഇതിലേക്ക് നേരിട്ട് നിയമനം എന്ന് പറഞ്ഞാൽ എക്സാം എഴുതി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അവരെ നിയമിക്കുന്നതിന് പകരം നേരിട്ട് തന്നെ അപേക്ഷ സ്വീകരിച്ച് അവരെ ഇന്റർവ്യൂ നടത്തി അവരെ നിയമിക്കുക എന്നുള്ളതായിരുന്നു രീതി.
നേരിട്ട്
അപ്പൊ ഇതിൽ യഥാർത്ഥത്തിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ പല രീതിയിൽ അഴിമതി നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള നിയമനങ്ങളൊക്കെ അഴിമതിരഹിതമായി നടക്കാൻ വേണ്ടിയിട്ടാണല്ലോ യു പി എസ് സി ഉണ്ടാക്കിയതും നമുക്കറിയാം പി എസ് സി ഉണ്ടാക്കിയതും.
പി എസ് സി ഉണ്ടാക്കിയത്
എല്ലാ സ്റ്റേറ്റുകളിലും ഇപ്പോൾ എക്സാം നടത്തി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് റാങ്ക് ലിസ്റ്റിന് മുൻഗണനാക്രമത്തിൽ ഉദ്യോഗാർത്ഥികളെ വിളിച്ച് അവരുമായിട്ട് അഭിമുഖം നടത്തി, അല്ലെങ്കിൽ ഇപ്പം പോലീസ് പോലുള്ള സായുധ സേന അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റ്, എക്സൈസ് പോലീസ് പോലെയുള്ള ഡിപ്പാർട്ട്മെന്റിലൊക്കെ ആണെങ്കിൽ കായികക്ഷമതാ പരിശോധനകളൊക്കെ നടത്തിയതിന് ശേഷം മാത്രമാണ് നിയമിക്കപ്പെടുന്നത്. ഇപ്പോൾ lateral entry വരുന്നതോടുകൂടി വേണമെങ്കിൽ അതാത് വകുപ്പുകളിലുള്ള മന്ത്രിമാർക്കും അതുപോലെ തന്നെ നേതാക്കന്മാർക്കൊക്കെ കുറേ ഉദ്യോഗാർത്ഥികളെ വിവിധ വകുപ്പുകളിലേക്ക് കുറിപ്പ് എഴുതി കൊടുത്ത് വിവിധ വകുപ്പുകളിലേക്കൊക്കെ ഇടിച്ചു കയറ്റാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ഒരു കുറിപ്പെഴുതി കൊടുത്തിട്ട്
ഇതിനെയാണ് അതിശക്തമായ എതിർപ്പുകളിലൂടെ ഈ ഘടകകക്ഷികൾ പരാജയപ്പെടുന്നത്. ഇപ്പൊ നമുക്കറിയാം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള അവസരമില്ല എന്ന് കണ്ടപ്പോൾ തന്നെ മോദിയുടെ ശക്തി ക്ഷയിക്കുകയും മോദി ഈ ഘടകകക്ഷികൾക്ക് മുന്നിൽ വലിയ വിധേയനായി വിനീതനായി ഇരിക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടതാണ്. യഥാർത്ഥത്തിൽ മോദി ഇപ്പോഴും ആ ആ ഇരിപ്പിൽ നിന്നുള്ള ഒരു ഷോക്കിൽ നിന്നും മാറിയിട്ടില്ല, മോചിതനായിട്ടില്ല നമ്മളിൽ കാണേണ്ടത്
മോചിതനായിട്ടില്ല. അല്ല സാറേ, ഇനിയിപ്പോ ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത് വെച്ചാൽ അഗ്നിവീറിനെ സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങൾ ഇനി വരാൻ കിടക്കുന്നുണ്ട്.
ഉണ്ട്.
അതുപോലെ ജാതി സെൻസസ് വേണ്ട പ്രശ്നങ്ങൾ, ഇതിലൊക്കെ ഇനി ഇപ്പോ ഒരുപക്ഷെ പിന്നോട്ട് പോകേണ്ടതായിട്ട് വരുന്നില്ലേ?
ജാതി സെൻസസിൽ ഈ പ്രശ്നമുണ്ട്. കീഴ്പ്പെട്ട് ജീവിക്കില്ലാതെ വേറെ വഴിയില്ല. അല്ല, അതാ പറഞ്ഞത്, ഈ ഘടകകക്ഷികളുടെ വിവിധ ആവശ്യങ്ങൾക്ക് മുന്നിൽ കീഴ്പ്പെട്ട് ജീവിക്കുക, അല്ലെങ്കിൽ ഈ മുൾക്കിരീടം എനിക്കെന്തിനു ഭാരാഭാരം എന്ന് പാടിക്കൊണ്ട് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യത്തിലാണ്.
അല്ല, ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ രണ്ടാം മോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ വളരെ വലിയ ചർച്ചകൾ നടന്നതാണ്.
അപ്പൊ മോ
ഏകീകൃത സിവിൽ കോഡ് ഇന്നല്ലെങ്കിൽ നാളെ വരും. എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് പ്രധാനമായിട്ട് ഒരു വാഗ്ദാനങ്ങളിൽ ഒന്നായിട്ട് പറഞ്ഞിരുന്നതാണ്.
പ്രമുഖമായ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു അതെ. പക്ഷെ കഴിഞ്ഞ ദിവസവും മോദി പ്രഖ്യാപിക്കുന്ന നമ്മൾ കണ്ടു. ഈ പിന്നെ സ്വാതന്ത്ര്യദിനത്തിന്റെ അദ്ദേഹം പിന്നെ നടത്തിയ പ്രഭാഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് എന്തായിരുന്നു? രാജ്യത്ത് മത മതം ഇല്ലാത്ത ഭരണ രീതി കൊണ്ടുവരുമെന്നാണ്. അതായത് വ്യത്യസ്തമായ മതങ്ങൾക്ക് വ്യത്യസ്തമായ രീതി എന്നതിനപ്പുറത്തേക്ക് ഏക സിവിൽ നിയമം കൊണ്ടുവരും എന്നും അത് രാജ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് മോദി സംസാരിച്ചത്. പക്ഷേ ഈ ഈ ആര് ഇത്തരം നേതാക്കന്മാർ ഇത്തരം ഘടകകക്ഷികളെ ഉപയോഗിച്ചുകൊണ്ട് ഭരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കാരുണ്യത്താൽ ഭരിക്കുന്ന ഒരു സർക്കാരിന് ന്യൂനപക്ഷ സർക്കാർ എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ബി ജെ പി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭരിക്കാൻ ഒറ്റയ്ക്ക് ഭരിക്കാൻ ശേഷിയില്ലാത്തൊരു പാർട്ടി ആയതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും എം പിമാരില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഘടകകക്ഷികളുടെ കാരുണ്യത്താൽ മാത്രമാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്.
അല്ല, അത് കൂടാണ്ട് തന്നെ യു പിയിലൊക്കെ ബി ജെ പിക്ക് അകത്തുള്ള പ്രശ്നങ്ങൾ അത് നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല.
വലിയ പ്രശ്നങ്ങളുണ്ട്, വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്.
കാരണം
അതായത് ഇപ്പം യോഗി, അതായത് മോദിക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു ബി ജെ പിയിൽ. ആ വളരെ എല്ലാ ആളുകളും പറഞ്ഞുകൊണ്ടിരുന്നതാണ് മോദിക്ക് ശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വരുന്ന യോഗിയാണെന്ന് പറഞ്ഞു.
യോഗി
അങ്ങനെ പിൻഗാമിയായി വന്ന യോഗി എന്ന് യഥാർത്ഥത്തിൽ ആർക്കും വേണ്ടാത്ത എടുക്കാത്ത നാണയമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് വലിയ വിഷയമാണ്. യു പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ ഏറ്റവും ശക്തികേന്ദ്രമായ പിന്നെ യു പിയിലാണ് ബി ജെ പിയിൽ അന്തർ അതായത് വലിയ കലാപങ്ങൾ കാരണം ഈ പാർട്ടിക്കുള്ളിൽ ഒന്നും രണ്ടും ഗ്രൂപ്പുകളായി മാറുകയും യോഗിക്കെതിരെ അതിശക്തമായ നിലപാട് അവിടുത്തെ പാർട്ടിയുടെ
ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിപ്പോ ഇവർക്ക് ദേശീയ അധ്യക്ഷനെ പോലും പ്രഖ്യാപിക്കാൻ സാധിക്കാത്ത സാഹചര്യം നിൽക്കുന്നുണ്ട്.
പ്രഖ്യാപിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണുള്ളത്. ഇപ്പൊ വളരെ പെട്ടെന്ന് ഫഡ്നാവിസിനെ പ്രഖ്യാപിക്കും എന്നാണ്. മഹാരാഷ്ട്രയിലെ അദ്ദേഹം നേരത്തെ മുഖ്യമന്ത്രിയായിരുന്നു, ഇപ്പോൾ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയാണ്. അപ്പൊ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഞാനില്ല എന്നുള്ള നിലപാടിലായിരുന്നു ഫഡ്നാവിസ്. പക്ഷേ യോഗ ഇദ്ദേഹത്തിന്റെ, അതായത് പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശ, പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ അമിത്ഷായും അവരുടെയും നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം വളരെ ആർ എസ് എസ് അച്ചടക്കമുള്ള ഒരു ആർ എസ് എസ് പ്രവർത്തകനാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം മോദിയുടെയും അമിത്ഷായുടെയും നിർദ്ദേശപ്രകാരം ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തുടരാൻ തീ- തീരുമാനിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു അക്കോമഡേഷൻ കൊടുക്കും എന്നുള്ള ഒരു നിർദ്ദേശത്തിലാണ് അദ്ദേഹം ഇതുമായി തുടർന്നത്. എന്ത് പക്ഷെ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ അദ്ദേഹത്തെ പ്രസിഡന്റ് പദവിയിലേക്ക് കൊണ്ടുവരാൻ പോലും പറ്റാത്ത രീതിയിൽ ബി ജെ പിയിൽ അന്തർചിത്രം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അന്തർചിത്രം വർദ്ധിച്ചാൽ ഉണ്ടാകുന്ന കുഴപ്പം എന്ന് പറയുന്നത് ബി ജെ പി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നും വന്നു ചേർന്ന് വന്നു ചേർന്ന ഒരു കൂട്ടം നേതാക്കന്മാരുടെ ഒരു സംഘമാണ്. ഇപ്പൊ കോൺഗ്രസ് പോലെ തന്നെയുള്ള ഒരു സംഘടനയാണ് ബി ജെ പി നമ്മളിൽ കാണുന്നത്.
കാരണം കോൺഗ്രസ് എന്നുള്ള ഒരുപാട് നേതാക്കന്മാർ അവിടേക്ക് പോയിട്ടുണ്ട്,
ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്ന് വന്ന ഒരുപാട് എം പിമാർ ഇപ്പോൾ ഈ ഭരണത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ വന്ന ഒരുപാട് ആളുകൾ ഈ ഈ പഴയ കോൺഗ്രസിന്റെ നേതാക്കന്മാർ അശോക് ചവാനെ പോലെയുള്ള ആളുകളുണ്ട്, യു പിയിൽ നിന്ന് വന്നവരുണ്ട്, മധ്യപ്രദേശിൽ നിന്ന് വന്നവരുണ്ട്, രാജസ്ഥാനിൽ നിന്ന് വന്നവരുണ്ട്.
യു പിയിൽ നിന്ന് വന്നിട്ടുണ്ട്.
എല്ലാ സ്ഥലങ്ങളും ഇതുപോലുള്ള എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും വന്ന് കോൺഗ്രസിൽ നിന്നൊക്കെ വന്ന് മറ്റ് പല പാർട്ടികളിൽ നിന്നൊക്കെ വന്ന് ചേർന്ന ആളുകളാണ് ബി ജെ പിയിൽ. ബി ജെ പി സുരക്ഷിതമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ബി ജെ പി പാളയം വിട്ട് വീണ്ടും കോൺഗ്രസ് പാളയത്തിലേക്കോ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളിലേക്കോ ഒന്നും പോകാൻ വേണ്ടി നിമിഷങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ വിചാരിക്കേണ്ട ഈ ഈ പറയുന്ന നേതാക്കന്മാരെല്ലാം എല്ലാ കാലത്തും ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നു. ഇപ്പൊ ആന്ധ്രയ്ക്കും അതുപോലെ തന്നെ നമ്മൾ ബീഹാറിനൊക്കെ വാരിക്കോരി ബഡ്ജറ്റിൽ വാരിക്കോരി കൊടുത്തെങ്കിൽ പോലും ഇതൊക്കെ ഒരിക്കലും ഒരു രാഷ്ട്രീയമായ ഒരു വലിയ ബന്ധങ്ങൾക്ക് ബന്ധത്തിന്റെ സ്ഥിരതയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു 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 സാഹചര്യമൊന്നും സൃഷ്ടിക്കപ്പെടില്ല എന്ന് നമുക്കറിയാം.
സ്ഥിരതയിലേക്ക്.
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ lateral entry വിവാദവുമായി ബന്ധപ്പെട്ട ഒറ്റ ദിവസം കൊണ്ട് തീരുമാനം മാറ്റേണ്ടി വന്നെന്നുള്ളത്. ഇത് നമ്മൾ യഥാർത്ഥത്തിൽ മോദി സർക്കാർ വലിയ ഡേഞ്ചർ സോണിലാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായി വിലയിരുത്തേണ്ട സംഭവമാണ്. അതിൽ യാതൊരു തരത്തിലും ഇനി ഒരുവിധം പറ്റാവുമായിരുന്നെങ്കിൽ ഘടകകക്ഷികളെയൊക്കെ പിളർത്തി അതിൽ നിന്ന് കുറച്ച് എം പിമാരെയൊക്കെ ഈ മേടിച്ചിട്ടൊക്കെ കുറച്ച് ചില പിന്നെ ഈ വലിയ നാടകങ്ങളൊക്കെ നടത്തിയേനെ, അല്ലെങ്കിൽ ചക്കിട്ടുപിടുത്തവും അതുപോലെ തന്നെ കുതിരക്കച്ചവടമൊക്കെ നടത്തി ബി ജെ പി അവരുടെ ശക്തി വികസിപ്പിച്ചേനെ. പക്ഷേ ഒരു ഒരു പാർട്ടിക്കും യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെ തെരഞ്ഞെടുപ്പിന് മുന്നേ പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ബി ജെ പിക്ക് വളരെ കുറച്ച് മാത്രം ഭൂരിപക്ഷത്തിന്റെ വ്യത്യാസമാണെങ്കിൽ അവർ ചിലപ്പോൾ ഇന്ത്യ മുന്നണിയിലെ ഏതെങ്കിലും ഒരു കക്ഷിയെ ചാടിച്ചു കൊണ്ടുവരുമെന്നും ഇന്ത്യ മുന്നണിയിൽ നിന്നെല്ലാം അടർത്തിയെടുത്തുകൊണ്ട് സ്വന്തം എം പിമാരെ ഇങ്ങോട്ടേക്ക് അടർത്തിക്കൊണ്ടുവന്ന് അവർ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് അവരുടെ സേഫ് സോണിലേക്ക് കൊണ്ടുവരും. പക്ഷേ നമ്മൾ നോക്കൂ, ഒരു ഈ ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഒരു പാർട്ടിയിൽ നിന്നും ഒരു എം പി പോലും പോകാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത രീതിയിൽ കൃത്യമായി എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണി മുന്നേറുന്നത്.
എസ് പിന്ന് പോലും ആളെ കിട്ടാത്ത സാഹചര്യമുണ്ട്.
മാത്രമല്ല എസ് പി ഒരു പാർട്ടിയിൽ നിന്നും ആളെ കിട്ടാത്തൊരവസ്ഥയില്ല. മാത്രമല്ല, ഈ പ്രതിപക്ഷ കക്ഷികൾക്ക് ആർക്കും യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ഈ സർക്കാർ എത്ര ദിവസം മുന്നേറും, അല്ലെ എത്ര ഇതിന്റെ ആയുസ് എന്താണെന്നുള്ള വ്യക്തമല്ലാത്തൊരു സാഹചര്യമുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ മോദി സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഒരു പക്ഷേ എൻ്റെ ഒരു നിരീക്ഷണ പ്രകാരം ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്ക് പ്രായാധിക്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഈ narendra modi ഒരു പക്ഷേ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് അദ്ദേഹം ചിലപ്പോൾ നേരെ സന്യാസത്തിനൊക്കെ പോകാനുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നതെന്നുള്ളതാണ് എനിക്ക്. കാരണം ഏകാധിപത്യ പ്രവണത മാത്രമുള്ള ഒരു നേതാവിന് ഈ ഘടകകക്ഷികളുടെ എല്ലാം വളരെ ചെറിയ തീരുമാനങ്ങൾ പോലും കൈക്കൊള്ളാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു ഭരണ സംവിധാനത്തിൽ നിൽക്കാൻ വേണ്ടി മോദി ഒരിക്കലും തയ്യാറാവില്ല. കാരണം അദ്ദേഹത്തിന് ഒരിക്കലും അത് ശീലമില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഒരു തരത്തിലുമുള്ള കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ നയിച്ചിരുന്ന ഒരു ഒരു നേതാവ് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നുള്ള കടിഞ്ഞാണുകൾ ഇങ്ങനെ ഇട്ടുമുറുകിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസ്ഥയെ രാഷ്ട്രീയ സാഹചര്യത്തെ ഒന്നും വില കൃത്യമായി ബോധ്യപ്പെടാനോ അല്ലെങ്കിൽ അത് സ്വീകരിക്കാനോ ഒന്നും പറ്റാത്തൊരു ഒരു മാനസികാവസ്ഥയിലാണ് മോദി എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് വരും കാലത്ത് മോദിക്ക് രക്ഷയില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിത് പറയാനുള്ളത്.
ഏതായാലും narendra modi ഒന്നാം മോദി സർക്കാരും രണ്ടാം മോദി സർക്കാരും കഴിഞ്ഞ് മൂന്നാം മോദി സർക്കാരിൽ എത്തി നിൽക്കുമ്പോൾ പകച്ചു നിൽക്കുന്ന, അതല്ലെങ്കിൽ ഘടകകക്ഷികൾക്ക് മുമ്പിൽ കീഴടങ്ങി നിൽക്കുന്ന narendra modi യെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ എൻ ഡി എ സർക്കാരിന്റെ മുന്നോട്ടുള്ള പ്രയാണം ഏറെ ദുഷ്കരമായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. നിർത്തട്ടെ, നന്ദി, നമസ്കാരം.